അതിനുശേഷം യു ഡി എഫ് കൗൺസിലർമാരെ ഇടത് പ്രവർത്തകരാണ് ഇടത് പ്രവർത്തകരാണ് കൂക്കി വിളിച്ചത് ഇടത് പ്രവർത്തകരാണ് കൂക്കി വിളിച്ചത് യു ഡി എഫ് കൗൺസിലർമാരെ.
പ്രവീണ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, വാർത്തകൾ വളച്ചൊടിക്കരുത് ദയവായി. ഞാൻ കുറെ നാൾ ഈ ജോലി ചെയ്തല്ലേ. അതില്ല, അല്ല, അതെ, അത് സത്യം, അത് പറഞ്ഞാ മതി. ഒന്ന് ഒന്ന് ഒന്നുകൂടെ പറയും.
അല്ല, അതാണ്. അതായത് ഇവിടെ നിന്ന് യു ഡി എഫ് കൗൺസിലർമാർ ബഹിഷ്കരിച്ചിറങ്ങി പോകുന്നു. ഡിവൈഎഫ്ഐയുടെയും സി പി എമ്മിന്റെ പ്രവർത്തകരുടെ പുറകെ ചെല്ലുന്നു.
ഓ,
അവർ യു ഡി എഫ് കൗൺസിലർമാർക്കെതിരെ ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നു.
അവര് കൂവി വിളിച്ചു, അത്രയല്ലേ ഉള്ളൂ.
അതിനുശേഷം അവർ കൂകി വിളിക്കുന്നു. അതെ,
പക്ഷെ ചാനലുകൾ ഇപ്പൊ കൊടുക്കുന്നത് എന്താണെന്നറിയോ? ആരോഗ്യമന്ത്രിയെ കൂവി വിളിച്ച് പ്രവർത്തകർ. അങ്ങനാണോ പ്രവീണെ? ഇവിടെ സുരേഷ് കുമാർ സംസാരിച്ചപ്പോഴല്ലേ കൂവലുണ്ടായേ? നിങ്ങൾ ഇത്രയും മാധ്യമ പ്രവർത്തകർ ഇവിടെ ഉണ്ടായിരുന്നില്ലേ? ഏ പ്രവീണെ, പ്രവീൺ എങ്ങനെയാ വാർത്ത കൊടുത്തേ? ഇല്ല ഇല്ല, ഒന്നും വേണ്ട. ഇല്ല, ഞാൻ ഞാൻ നോക്കാം നോക്കാം. ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ പ്രവീണെ, വളരെ സ്നേഹത്തോടെ. ഏ അല്ല, ഇല്ലില്ല, വേണ്ട, ഒന്നും വേണ്ട, വേണ്ട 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 വേണ്ട.
പറഞ്ഞ
ഏ പ്രവീ, അല്ല, ഞാൻ പ്രവീണിനോട് ചോദിക്കട്ടെ. അയ്യോ വേണ്ട
അല്ല,
അല്ല, വേണ്ട വേണ്ട. സർ സർ അനു പ്രവീണേ, ഞാൻ പ്രവീൺ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. പ്രവീൺ എന്നെ അറിയാലോ. പ്രവീണെ പ്രവീൺ റിപ്പോർട്ടറിൽ ജോയിൻ ചെയ്യുന്ന സമയത്തും അതിനു മുമ്പ് റിപ്പോർട്ടറിൽ വരുന്നതും ഒക്കെ എങ്ങനെയാന്ന് പ്രവീൺ അറിയാലോ.
എന്ത് വാർത്ത പോയിന്നാണ് മാം പറയുന്നത്?
ഏ നില്ലേ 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 ഏ
എനിക്ക് മനസ്സിലായില്ല. എന്ത് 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 വാർത്ത പോയിന്നാണ് പറഞ്ഞത്?
പൂർത്തിയായ പദ്ധതികൾ എന്ന് പറഞ്ഞാൽ പ്രതിഷേധിക്കുന്നത് പൂർത്തിയായ പദ്ധതികൾ ഏതെന്ന് ചോദിച്ചാൽ
എന്തോ
അങ്ങനെ
അവര് വരാൻ പറഞ്ഞാ മതി, കാണിച്ചേ.
അങ്ങനെ ആര് പറഞ്ഞു?
ഏഷ്യാനെറ്റ് ഏഷ്യാനെറ്റും നിങ്ങളും കൂടെ വന്നോളൂ, അവരും കൂടെ വന്നോളൂ, കാണിച്ചേ.
ഞാൻ പറഞ്ഞു
ഞാൻ
അല്ല, ഞാൻ അതിന് മറുപടി പറയാലോ.
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു
അല്ലല്ല, അത് അത് ഇവിടെ വന്ന് ചോദിച്ചാൽ ഞാൻ പറയാം. ഏഷ്യാനെറ്റാണോ ഇടനില നിൽക്കുന്നേ?
ആരുടെ ഇടപെടൽ നമുക്ക് ആവശ്യമില്ല, മന്ത്രി പറഞ്ഞാൽ മതി.
അല്ല, നില്ല നില്ലേ, ഇത് റിപ്പോർട്ടർ ചാനലല്ലേ?
എന്ത് എന്താണ് പറഞ്ഞത് അതിനകത്ത്?
ആരോഗ്യമന്ത്രിയെ കൂവി വിളിച്ച് പ്രവർത്തകർ.
അത് ആര്?
പ്രവീൺ ഒന്ന് പറഞ്ഞോളൂ.
അല്ല, ആരാ പറഞ്ഞത്? ഞാൻ പറഞ്ഞു.
അല്ല, റിപ്പോർട്ടർ ചാനലിൽ കൊടുത്തേക്കുവാ.
ആ,
അതിൽ ഞാൻ ഏഷ്യാനെറ്റിനോട് ചോദിച്ചില്ലല്ലോന്നോ?
അല്ല അല്ല മാം, എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താ എന്താണ് പറഞ്ഞിരിക്കുന്നത് അതിനകത്ത്?
ഞാൻ റിപ്പോർട്ടറിനോട് സംസാരിക്കുന്നതിന് ഏഷ്യാനെറ്റ് എന്താ അസഹിഷ്ണുതയാവുന്നേ? അതിലേ പിന്നെ ഇവിടെ സുരേഷ് കുമാർ സംസാരിക്കുമ്പോഴല്ലേ കൂവി വിളിച്ചേ?
ആ, അതെ.
പക്ഷേ റിപ്പോർട്ടറിന്റെ ബ്രേക്കിക്ക് പോകുന്നത് ആരോഗ്യമന്ത്രിയെ കൂവി വിളിച്ച് പ്രവർത്തകർന്നാണോ?
ആ,
ഞാൻ സംസാരിച്ചപ്പോൾ ഒരാളേലും സംസാരിച്ചോ?
അങ്ങനെ ആര് ആര് കാണിച്ചു എന്നാണ് പറയുന്നത്? ഒന്ന് കാണിക്കാമോ മാം?
ചാനൽ റിപ്പോർട്ട് അതാ യെസ് യെസ് ചാനൽ കൊടുക്കുന്നതായിട്ട് എൻ്റെ ഓഫീസിൽ നിന്ന് ദേ എനിക്കിട്ട് അയച്ചു തന്നതാണ്.
ഒന്ന് കാണിക്കാമോ?
ദാ പ്രവീൺ, ആ സത്യം ഒന്ന് ചാനലിന് പറഞ്ഞു കൊടുക്കൂ.
അത് ഏത് പ്രവർത്തകർ എന്നാണ്? ആരോഗ്യമന്ത്രി കൂക്കി വിളിച്ച പ്രവർത്തകർ. അത് ഏത് പ്രവർത്തകർ?
ആ അല്ല
പാർട്ടി പ്രവർത്തകർ എന്നില്ലല്ലോ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, സംഭവ ഇല്ല, ഒരു കാര്യം ഇല്ലേ, ദയവായിട്ട് എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, പ്രവീൺ സത്യം സത്യം പറയട്ടെ,
അങ്ങനെ സംഭവിച്ചിട്ടില്ലല്ലോ. അല്ല, അങ്ങനെ സംഭവിച്ചിട്ടില്ല. അതായത് അതിനകത്ത് എഴുതി കാണിക്കുന്നത്, ആ മാം അതൊന്ന് കാണിച്ചു, മിനിസ്റ്റർ ഒന്ന് കാണിക്കൂ.
സത്യം സത്യം പറ നോക്കൂ.
അതിൽ പറയുന്നത് ആരോഗ്യമന്ത്രിയെ കൂകി വിളിച്ച പ്രവർത്തകർ.
അതിൽ ldf പ്രവർത്തകർ എന്ന് എഴുതിയിട്ടുണ്ടോ അതിനകത്ത്? അതാണ് എന്റെ സംശയം.
അല്ല, എന്നെ ആരേലും കൂവി വിളിച്ചില്ലല്ലോ, ഒരാള് കൂവി വിളിച്ചില്ല.
ഇല്ല. ഇവിടെ
ഞാൻ സംസാരിച്ചപ്പോ ഇവിടെ ഒരാള് സംസാരിച്ചില്ല. സംസാരിച്ചോ? സംസാരിച്ചോ? നിങ്ങളുടെ നിങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടില്ലേ? ഞാൻ ഞാൻ ഇവിടെ നിർത്തി സംസാരിച്ച് കഴിഞ്ഞ് ഞാൻ എല്ലാ ഞാൻ അല്ല ഞാൻ സംസാരിച്ച് തുടങ്ങിയപ്പോ
അതായത് ഇവിടെ ഇവിടെ സംഭവിച്ചത്, മിനിസ്റ്റർ പങ്കെടുക്കുന്ന യോഗം നടക്കുന്നു, യു ഡി എഫ് കൗൺസിലർമാർ വരുന്നു, അതിനുശേഷം അവർ ഇറങ്ങി പോകുന്നു.
ഇല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ പ്രവീണെ, പ്രവീണെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വാർത്തകൾ വളച്ചൊടിക്കരുത് ദയവായി.
അതിനുശേഷം യു ഡി എഫ് കൗൺസിലർമാരെ ഇടത് പ്രവർത്തകരാണ് ഇടത് പ്രവർത്തകരാണ് കൂക്കി വിളിച്ചത് ഇടത് പ്രവർത്തകരാണ് കൂക്കി വിളിച്ചത് യു ഡി എഫ് കൗൺസിലർമാരെ.
ഞാൻ കുറെ നാൾ ഈ ജോലി ചെയ്തല്ലേ? അതില്ല, അല്ല, അതെ, അത് സത്യം, അത് പറഞ്ഞാ മതി. ഒന്ന് ഒന്ന് ഒന്നുകൂടെ പറയും.
അല്ല, അതാണ്. അതായത് ഇവിടെ നിന്ന് യു ഡി എഫ് കൗൺസിലർമാർ ബഹിഷ്കരിച്ചിറങ്ങി പോകുന്നു, ഡിവൈഎഫ്ഐയുടെയും സി പി എമ്മിന്റെ പ്രവർത്തകരുടെ പുറകെ ചെല്ലുന്നു, അവർ യു ഡി എഫ് കൗൺസിലർമാർക്കെതിരെ ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, അതിനുശേഷം അവർ കൂക്കി വിളിക്കുന്നു.
ആ അവര് കൂവി വിളിച്ചു, അത്രയല്ലേ ഉള്ളൂ.
അതെ.
പക്ഷെ ചാനലിൽ വന്ന വാർത്ത ആരോഗ്യമന്ത്രിയെ കൂവി വിളിച്ച് പ്രവർത്തകർന്ന തെറ്റായ വാർത്തയാണ്. ദയവായിട്ട് തിരുത്തണം. ഇത് ലൈവായിട്ടുണ്ടെങ്കിൽ ഡെസ്കിലിരിക്കുന്നവർ ഇത് കേൾക്കണം. ഇത് ഒരു സമാധാനപരമായി നമ്മളൊരു യോഗം വിളിച്ചു ചേർത്തു. ഈ യോഗം എന്തിനാണ്? സ്റ്റേഡിയവും ജില്ലാ ജനറൽ ആശുപത്രിയും ഒക്കെ തന്നെ ഉദ്ഘാടനത്തിനെ കുറിച്ച് ആലോചിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആലോചിക്കാൻ വിളിച്ചു ചേർത്ത യോഗത്തിൽ ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്തിട്ട് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഇന്ന് അപ്പോൾ മുൻ അല്ല ഇപ്പോഴത്തെ കൗൺസിലർ അഡ്വക്കേറ്റ് സുരേഷ് കുമാർ എഴുന്നേറ്റ് നിന്നിട്ട് ഞങ്ങൾ സഹകരിക്കില്ല എന്ന് പറഞ്ഞു. സുരേഷ് കുമാർ സംസാരിക്കുമ്പോഴാണ് ഇവിടെ ഇടതുപക്ഷ പ്രവർത്തകർ അവരെ അവർക്കെതിരെ കൂവി വിളിച്ചത്. പക്ഷെ വാർത്ത ചാനലിൽ സ്ക്രീനിൽ എങ്ങനെയാ വരുന്നത്? ആരോഗ്യമന്ത്രിയെ കൂവി വിളിച്ച് പ്രവർത്തകർ എന്നുള്ളതാണ്. തെറ്റായ വാർത്ത ദയവായിട്ട് കൊടുക്കരുത്. കൂവി വിളിച്ചാ കൂവി വിളിച്ചെന്ന് പറയുന്നതിനൊന്നും നമുക്കൊരു പ്രശ്നവും ഇല്ലല്ലോ. പക്ഷെ അങ്ങനെ അല്ലല്ലോ, അങ്ങനെ സംഭവിക്കാത്ത കാര്യം പ്രവീൺ ഇപ്പം അത് പറഞ്ഞു, പ്രവീൺ അറിഞ്ഞിട്ടുള്ള കാര്യമല്ല എന്നുള്ളത് പറഞ്ഞു.
അല്ല മാം, നാം ഇവിടെ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. നമ്മൾ കണ്ട കാര്യങ്ങൾ നമ്മൾ കൃത്യമായും അത് പറഞ്ഞിട്ടുണ്ട്.
അതെ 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 പ്രവീൺ ഇപ്പൊ സത്യം, അതെ പ്രവീൺ പറഞ്ഞു അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് പ്രവീൺ പറഞ്ഞു.
നമ്മൾ നേരിട്ട് കണ്ട കാര്യങ്ങൾ തന്നെയാണ്.
അപ്പൊ പ്രവീൺ അപ്പോൾ അത് പ്രവീണിൽ കൊടുത്ത വാർത്തയല്ല എന്ന് ഞാൻ അറിയുന്നു, മനസ്സിലാക്കുന്നു. ഓക്കെ, അപ്പൊ അത് തിരുത്താനായിട്ട് പറയണം എന്നുള്ളതേ ഉള്ളൂ. മറ്റു ചാനൽ കണ്ടില്ല, എൻ്റെ ഓഫീസിൽ നിന്ന് എനിക്ക് അയച്ചു തന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് സംഘാടക സമിതി തുടരുകയാണ് ചെയ്യുന്നത്. ഞാൻ ചെയ്യാം.
മാഡം, ഇവര് ചോദിച്ച കാര്യം പുറത്തു വെച്ച ആരോപണം ഉന്നയിച്ചത്
ഏഷ്യാനെറ്റ് ഇടനില നിൽക്കുന്നുണ്ടോ യു ഡി എഫിന്റെ?
ആര്?
ഇല്ലല്ലോ. അന്നേരം പറയാം.
അല്ല, അവര് ഈ സുരേഷ് കുമാർ അടക്കം പരസ്യം ഉന്നയിച്ച ആരോപണത്തിന്
സുരേഷ് കുമാറിന്റെ വക്കാലത്തായിട്ടാണ് ഏഷ്യാനെറ്റ് വന്നിരിക്കുന്നത്. അന്നേരം എനിക്ക് ഏഷ്യാനെറ്റിനോട് പറയേണ്ട ആവശ്യമില്ല.
അവര് അവർ ഓർഡറിലേക്ക് വന്നാലല്ലോ മാഡം, ജനപ്രതിനിധികളല്ലേ.
അത് നേരിട്ട് വന്ന് ചോദിച്ചാൽ മറുപടി പറയും.
അവര് പുറത്ത് പറഞ്ഞ ആരോപണം ഉന്നയിച്ചോ?
ഏ എന്നെ അത് ഏഷ്യ അല്ല ഏഷ്യാനെറ്റ് ഇടനില നിൽക്കണ്ട യു ഡി എഫിന്റെ കേട്ടോ.
അല്ല, പൂർത്തിയായ പദ്ധതി ഏതുണ്ടെന്ന്
നിങ്ങൾ നിങ്ങൾ വരൂ, ഞാൻ കാണിച്ചു തരാം പൂർത്തിയായ പദ്ധതി കേട്ടോ. നിങ്ങളുടെ ഈ ഇതേ ആളുകളല്ലേ അപ്പുറത്ത് പൂർത്തിയായിട്ടുള്ള ഇൻഡോർ സ്റ്റഡി ഉണ്ടോ ആന്റോ ആന്റണിയുടെ? മൂന്ന് കല്ലിട്ട ഏ കല്ല് ഭൂമിക്കടിയിൽ നിന്ന് കുഴിച്ചെടുക്കണ്ടേ? ഏഷ്യാനെറ്റിന്റെ റിപ്പോർട്ടറിന്റെ പേര്
കൃഷ്ണമോഹൻ.
കൃഷ്ണ കൃഷ്ണ കൃഷ്ണമോഹൻ കൃഷ്ണമോഹൻ. ആ അപ്പോ അവരുടെ പൂർത്തിയാകാത്ത പദ്ധതിയും തുടങ്ങാത്ത പദ്ധതിയും യു ഡി എഫ് കല്ലിട്ടതാണ് അല്ലേ? അല്ലേ? ആണോ കൃഷ്ണമോഹൻ?
അവർ ചോദിക്കുന്നേ അബാൻ മേൽപ്പാലം എന്ന് പൂർത്തിയാകും.
സ്റ്റേഡിയം എന്ന് പൂർത്തിയായ പദ്ധതിയാ
യു ഡി എഫിന് സ്റ്റേഡിയം പണിയാൻ
അല്ല,
ചോദിച്ചത്.
അറിയാമോ സുരേഷ് പറയോ?
യു ഡി എഫിന് സ്റ്റേഡിയത്തെ കുറിച്ച് പറയാൻ എന്ത് ധാർമ്മികതയാണ് ഉള്ളത്? പതിനഞ്ച് വർഷം കേരളത്തിന്റെ ബഹുമാന്യരായിട്ടുള്ള ഗവർണർമാരെ കൊണ്ടുവന്ന് കല്ലിടിയിപ്പിച്ച സ്റ്റേഡിയം എവിടെ? കൃഷ്ണമോഹൻ എന്റെ കൂടെ ഒന്ന് വന്ന് കാണിച്ചു തരാമോ? ആ കല്ല് നമുക്ക് രണ്ടും കൂടെ ആളെ നിർത്തി ഒന്ന് കുഴിച്ചിളക്കാം അവിടുന്ന്. ആ മൂന്ന് കല്ല് അവിടെ കിടപ്പുണ്ട്.
അത് യു ഡി എഫിനോട് ചോദിച്ചില്ലേ മന്ത്രി?
ആ കാര്യം ചോദിക്കും ആ കാര്യം ചോദിക്കുമ്പോൾ.
അവര് പോയിട്ട് മന്ത്രി പറയണ്ടേ?
അല്ല, യു ഡി എഫിനോട് ഞാൻ ചോദിച്ചു, വേദിയിൽ തന്നെ ചോദിച്ചല്ലോ. അപ്പോൾ അവർക്ക് ബാക്കി മറുപടികൾ കേൾക്കണമായിരുന്നെങ്കിൽ അവരിവിടെ നിൽക്കണമായിരുന്നു. അവർ ഈ അത് അവരാലോചിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഈ യോഗം വിളിച്ചു ചേർത്തത്. അപ്പൊ അവരിതിൽ യോഗത്തിൽ വന്നാൽ ബാക്കി കാര്യങ്ങൾക്ക് മറുപടി പറയും.